എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നാടുകാണി ചുരത്തിൽ പോത്തിന്റെ ജഡം തള്ളാനുള്ള ലോറിക്കാരുടെ ശ്രമം വനം പോലീസ് സേനകൾ ഇടപെട്ട് തടഞ്ഞു. ഞായറാഴ്ച രാവിലെ പത്തരയോടെ വഴിക്കടവ് ആനമറി വനം ചെക്ക് പോസ്റ്റ് ജീവനക്കാർ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ചത്ത പോത്തുമായെത്തിയ കർണാടക രജിസ്ട്രേഷൻ ലോറി പിടികൂടിയത്.
തുടർന്ന് വഴിക്കടവ് പോലീസിൽ വിവരമറിയിച്ചു. എസ് ഐ ഒ കെ വേണുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ലോറിയിലുണ്ടായിരുന്നവരുമായി സംസാരിച്ചു. പോത്തിന്റെ ജഡം മറവ് ചെയ്യാൻ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നാണ് ലോറിയിലുണ്ടായിരുന്നവർ പറഞ്ഞത്. എന്നാൽ ജഡം ചുരത്തിൽ തള്ളാൻ കൊണ്ടുവന്നതാണെന്ന് സംശയം വന്നതോടെ നാട്ടുകാരും ഇടപെട്ടു. ഇതോടെ ലോറി വനം ചെക്ക് പോസ്റ്റിൽ തടഞ്ഞിട്ടു. തുടർന്ന് മുണ്ടയിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ പോത്തിന്റെ ജഡം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിച്ചിടുകയായിരുന്നു. തുടർന്ന് വാഹനം വിട്ടുകൊടുക്കുകയും ചെയ്തു. കാവന്നൂർ കാലിച്ചന്തയിൽ പോയി കർണാടകയിലേക്ക് മടങ്ങുകയായിരുന്നു ലോറി. താമരശ്ശേരി ചുരം വഴിയാണ് ഇവർ കർണാടകയിൽ നിന്നും അറവുമാടുകളെ കാവന്നൂർ ചന്തയിലേക്ക് എത്തിച്ചത്. തുടർന്ന് ചുരത്തിൽ ജഡം തള്ളി രക്ഷപ്പെടുകയായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യം. മുമ്പ് നിരവധി തവണ നാടുകാണി ചുരത്തിൽ പോത്തുകളുടെ ജഡം തള്ളിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ വാഹന പരിശോധന കർശനമാക്കിയത്. നാടുകാണി ചുരത്തിലെ ചോലകളിൽ നിന്നുള്ള വെള്ളമാണ് വഴിക്കടവ് പഞ്ചായത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെ ജനങ്ങളും ഉപയോഗിക്കുന്നത്. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.